ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു ലഡ്ഡു ആണ്. അത് നമ്മളുടെ നോർമൽ ലഡ്ഡു അല്ല. നോർമൽ ലഡ്ഡു കടലമാവ് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. പക്ഷെ ഞാൻ ഇന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു ബ്രെഡ് കൊണ്ടുള്ള ഒരു ലഡ്ഡു ആണ്. അതായത് Fried Bread Laddu ആണ്. അപ്പോൾ അതിനുവേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് സിക്സ് സ്ലൈസസ് ഓഫ് ബ്രെഡാണ്. അതിലേക്ക് ത്രീ ത്രീ ഫോർ ഏലക്കായും നമുക്ക് ആവശ്യമാണ്. പിന്നെ ഷുഗർ നമുക്ക് ആവശ്യമാണ്. അത് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് കാ കപ്പ് ഷുഗറാണ്. ഇനി ഷുഗർ അധികം വേണ്ടിയവർക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി എക്സ്ട്രാ ആഡ് ചെയ്യാം. പിന്നെ നമ്മൾക്ക് കുറച്ച്, അതായത് കാ കപ്പ് തേങ്ങ, പിന്നെ കുറച്ച് റേസിൻസും കാഷ്യൂ നട്ട്സും ആവശ്യമാണ്. ഇനി നമ്മളുടെ ബ്രെഡ്സൊക്കെ നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ഷുഗറും ഇതിലേക്ക് ആഡ് ചെയ്യണം. എന്നിട്ട് കുറച്ച് ഏലക്കായ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് ത്രീ ഫോർ ഏലക്കായ നമ്മൾ ഇതിലേക്ക് ഒരുമിച്ച് പൊടിച്ചെടുക്കുക. അപ്പം നല്ലവണ്ണം പൊടിയും, ഏലക്കായൊക്കെ ബ്രെഡ് കലോ പിടിക്കും. അപ്പോൾ അതെല്ലാം നമ്മൾ ഫസ്റ്റ് പൊടിച്ചെടുക്കുക. പിന്നെ നമ്മൾ ശേഷം ബാക്കിയുള്ള ബ്രെഡെല്ലാം പൊടിച്ചെടുത്ത് മാറ്റി നമ്മളൊരു ബൗളിലേക്ക് ആഡ് ചെയ്യണം. അങ്ങനെ അല്ലാതും നമ്മൾ ആഡ് ചെയ്തിട്ട് നമ്മുടെ കോക്കനട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് മിൽക്ക്, അതായത് ത്രീ ടേബിൾ സ്പൂൺ മിൽക്കാണ് ആവശ്യം. അപ്പോൾ നമുക്ക് ത്രീ ടേബിൾ സ്പൂൺ മിൽക്ക് പറയുമ്പോൾ അതൊരു നോർമ ഒരു പാകത്തെ മിൽക്ക് നമ്മൾ ഒഴിക്കുക. മിൽക്ക് ഏറാൻ പാടില്ല. ഇനി മിൽക്കില്ലെങ്കിൽ നമുക്ക് വെള്ളം വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇത് കൂടുതലായാലും നമ്മളുടെ ബോൾസ് ആക്കുമ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റിക്ക് ചെയ്യും. സ്റ്റിക്ക് ചെയ്താൽ അത് വെള്ളം വെള്ളം കൂടുതലായി എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മുടെ സ്റ്റിക്ക് ചെയ്തിട്ട് അങ്ങനെ ആയാലും നമ്മൾ ബോളാക്കിയാലും നമ്മളത് എണ്ണ നല്ലവണ്ണം പിടിക്കും. പിന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, കൂടുതൽ ഓയിലി ആവും നമ്മളുടെ ലഡു. അപ്പോൾ നമ്മുടെ സ്റ്റിക്ക് ആവാത്ത രീതിയിൽ നമ്മൾ കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മൾ മിൽക്ക് ഒഴിക്കുക, കൂടുതൽ ഒഴിക്കാൻ പാടില്ല. ഒരു നമുക്ക് കറക്റ്റ് ഒരു കയ്യിൽ ഒട്ടാത്ത രീതിയിൽ പിടിക്കുന്ന ടൈപ്പിൽ നമ്മളത് കുഴച്ചെടുക്കണം. അങ്ങനെ നമ്മളത് ബോൾസ് ആക്കി എടുക്കുക. അങ്ങനെ എല്ലാ ബ്രെഡും നമ്മളത് ബോൾസ് ആക്കി മാറ്റി വെച്ചിരിക്കുന്നു. ഇനി ഇത് നമുക്ക് ഇങ്ങനെയും കഴിക്കാം. പക്ഷെ നമ്മളിവിടെ Fried Bread Laddu ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളത് ഫ്രൈ ചെയ്യണം. ഓരോ ബോൾസ് നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ട് നമ്മൾ ബ്രൗൺ കളർ ആകുമ്പോൾ തിരിച്ചിടാം. തീ ഒരിക്കലും കൂട്ടാൻ പാടില്ല, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകും. അങ്ങനെ ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കത് എടുത്ത് മാറ്റാം. അപ്പോൾ നമ്മളുടെ സിമ്പിളായ Fried Bread Laddu റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And thank you.